കട്ടപ്പന നരിയമ്പാറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ എട്ട് നോമ്പാചരണത്തിന് തുടക്കം കുറിച്ചു. ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് വാലയിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
നരിയമ്പാറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ ആണ്ടുതോറും നടത്തിവരുന്ന എട്ടുനോമ്പ് ആചരണത്തിനാണ് തുടക്കമായിരിക്കുന്നത്. സെപ്റ്റംബർ 1 മുതൽ 8 വരെയാണ് ദേവാലയത്തിൽ എട്ടുനോമ്പാചരണം നടക്കുക. എട്ടുനോമ്പാചരണത്തിന് തുടക്കം കുറിച്ച് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് വാലയിൽ കൊടിയേറ്റി. തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രഭാത നമസ്കാരം, വിശുദ്ധ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, സന്ധ്യാ നമസ്കാരം എന്നിവ നടക്കും. സെപ്റ്റംബർ 7-ാം തീയതി വിശുദ്ധ കുർബാനയ്ക്ക് idukki ഭദ്രാസന മെത്രാപ്പൊലിത്ത സക്കറിയാസ് മാർ സേവോറിയോസ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ഓഫീസ് കെട്ടിടത്തിൽ നിർമ്മാണ ശിലാസ്ഥാപന കർമ്മവും മെത്രാപ്പൊലിത്ത നിർവഹിക്കും. എട്ട് നോമ്പാചരണത്തിന് സമാപന ദിവസമായ 8-ാം തീയതി വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ മർക്കോസ് ജോർജ് പള്ളിയമ്പിൽ മുഖ്യ കാർമ്മികനായിരിക്കും. തുടർന്ന് മധ്യസ്ഥ പ്രാർത്ഥന, പ്രദക്ഷിണം, ആശീർവാദം, നേർച്ച വിളമ്പ് എന്നിവയോടെ എട്ട് നോമ്പ് ആചരണത്തിന് സമാപിക്കും. ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് വാലയിൽ, കൈസ്ഥാനി സാബു വി മാത്യു വാടപ്പറമ്പിൽ, സെക്രട്ടറി ഷൈൻസ്കറിയ നെടുവേലിൽ എന്നിവർ നേതൃത്വം നൽകും. News bureau, Kattappana.